നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കറിവേപ്പിൻ്റെ പരിചരണമാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവരും അതൊന്ന് കണ്ടു നോക്കുക.
ഇതെൻ്റെ വലിയ മൂട് കറിവേപ്പ് ചെടിയാണ്. ഇത് നല്ല ഇലകളുമൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഇലകളൊക്കെ ആകാനും ഇത്രയും വളരാനും ഒക്കെയുള്ള ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇത് ചെറിയൊരു മൂട് കറിവേപ്പ് ചെടിയാണ്. ഇതും നിറയെ ഇലകളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ആദ്യമേ ചെയ്യുന്നത് കറിവേപ്പ് നട്ട് ഒരുവിധം ഒന്ന് വലുതായി വരുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ് കാണിച്ചു തരുന്നത്. ഞാൻ നേരത്തെ ഇതിനൊക്കെ മുമ്പേ ചെറിയ കറിവേപ്പ് തൈയൊക്കെ നട്ടിട്ട് നടും. എന്നാലോട്ട് നടുമ്പോഴുള്ള ആ ഇല ഇത് കൊഴിഞ്ഞു പോകത്തുമില്ല. ആ പഴയ ഇല തന്നെ ഇങ്ങനെ നിൽക്കും, ഒരു തളിരില പോലും വരത്തില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്കൊരാൾ പറഞ്ഞു തന്ന ടിപ്പാണിത്. ഞാൻ ആ കറിവേപ്പിൻ്റെ മൂട് ഇങ്ങനെ കൊത്തി ഇളക്കും. ഒരുപാടല്ല, കുറച്ച് മണ്ണൊക്കെ ഒന്ന് ഇളക്കും. ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചുറ്റുപാടും ഒന്ന് കിളച്ച് കൊടുത്ത് അതിനടിയിലുള്ള കാടോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറ്റി കൊടുത്ത് നല്ല വൃത്തിയാക്കും. ഇങ്ങനെയൊന്ന് ചുറ്റുപാടൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും ഞാൻ ഇതുപോലെ എന്തെങ്കിലും കമ്പോ വാഴയുടെ പിണ്ടിയൊക്കെ ഇട്ട് അത് നല്ലതുപോലെ മറച്ചു വയ്ക്കും. ഇവിടെ കോഴിയൊക്കെ വളർത്തുന്നതുകൊണ്ട് അതുങ്ങൾ വന്ന് ചിക്കി ആ മണ്ണ് കളയാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ഇത് ചെയ്യുന്നത്. കൂടാതെ നല്ല വെയിലൊക്കെ ഉള്ളപ്പം കറിവേപ്പിൻ്റെ മൂടിനൊരു തണുപ്പൊക്കെ കിട്ടാനൊക്കെ കൊണ്ട് കൂടിയാണ് ഇങ്ങനെ വാഴയുടെ പിണ്ടിയും കമ്പും ഒക്കെ വെച്ച് ഒരു തണുപ്പ് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ ചെയ്തിരുന്നതെന്ന് പറഞ്ഞാൽ ഒരു കറിവേപ്പ് തൈ കൊണ്ട് നടും, പിന്നെ അതിനെ ശ്രദ്ധിക്കാതിരുന്നു. അത് തന്നെ അവിടെ കിളിക്കട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ആയപ്പോൾ അത് കിളിച്ചു എന്ന് പറയാം, ഒരു വളർച്ചയുമില്ല. ഇങ്ങനത്തെ ഈ ടിപ്പുകളൊക്കെ പരീക്ഷിക്കാൻ തുടങ്ങിയ പിന്നെ എൻ്റെ കറിവേപ്പ്, ഞാൻ നേരത്തെ കാണിച്ച ആ വലിയ കറിവേപ്പ് ചെടി നല്ലതുപോലെ വളരാൻ തുടങ്ങി. ഒരുപാട് ഞാൻ അല്ലാത്ത വളങ്ങളൊന്നും ചെയ്യാറില്ല. ഞാൻ എന്തൊക്കെയാണ് വളങ്ങൾ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ മണ്ണുകളൊക്കെ കിളച്ചതിന് ശേഷം ഞാൻ ചെയ്യാറുള്ളത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം അപ്പാടെ കൊണ്ട് ഒഴിക്കുകയല്ല, അതിനകത്ത് എത്ര കഞ്ഞിവെള്ളം എടുക്കുന്നോ അത്രയും തന്നെ വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ഇങ്ങനെ കറിവേപ്പിൻ്റെ മൂട്ടിൽ കൊണ്ടൊഴിക്കും. അത് എന്നും ഒന്നും ചെയ്യാറില്ല. ഇതുപോലെ മണ്ണിളക്കിയതിന് ശേഷം മാസത്തിലൊരിക്കലും ഒക്കെ ചെയ്യാറുള്ളൂ. ഡെയിലി അങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ചാരമാണ്. ചാരം ഒരുപാടല്ല, ഒരു നമ്മുടെ മണ്ണിൻ്റെ മുകളിലൊന്ന് തെളിഞ്ഞ് കാണത്തക്ക വിധം ചാരം ഇട്ട് കൊടുക്കും. ഒരു 3-4 പിടി അത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇത് മൂടിയിടും. പഴയതുപോലെ വാഴപ്പിണ്ടിയും കമ്പുകളും ഒക്കെ വെച്ച് നല്ല തണുപ്പ് കൊടുക്കും ഈ കറിവേപ്പിന്. ഇത് ചാരമൊന്നും ഞാൻ ഡെയിലി ഇടാറില്ല. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മണ്ണ് മാറ്റുന്ന സമയത്ത് മാത്രമേ ചെയ്യാറുള്ളൂ.
പിന്നെ ചെയ്യാറുള്ളത് മുട്ടത്തോട് കുറച്ച് ശേഖരിച്ച് വെച്ചിട്ട് ഇതുപോലെ പൊടിച്ച് വല്ലപ്പോഴും ഇട്ട് കൊടുക്കാറുണ്ട്. എന്നും ഡെയിലി ഒന്നും ചെയ്യാറില്ല, ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. നമ്മളൊരു വളം തന്നെ ഓവറായിട്ട് കൊടുത്താലും അതും കറിവേപ്പിന് ദോഷമാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്ത് കൊടുക്കാറുണ്ട്. കറിവേപ്പ് ഇതുപോലെ ഒന്ന് ഇടയ്ക്ക് ഉലച്ചു കൊടുക്കുന്ന, അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ഉലച്ചു കൊടുക്കുന്നത് ഇതിലെ വെള്ള പൂപ്പൽ പോലുള്ള ഫംഗസ് പോകാൻ നല്ലതാണ്. ഞാൻ ഇടയ്ക്ക് ചെയ്യാറുള്ളതാണ്. എന്തായാലും നമ്മൾ എത്ര നോക്കിയാലും അതുപോലെയുള്ള ഫംഗസ് ഉണ്ടാകും. അപ്പോൾ അത് പോകാനെ കൊണ്ടുള്ള ഒരു ടിപ്പാണ് ഈ ഉലച്ചു കൊടുക്കുന്നത്. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ട്രൈ ചെയ്ത് വിജയിച്ചതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ അടുത്തത് ഞാൻ ചെയ്യുന്നത് വളം എന്ന് പറയുന്നാൽ മത്തിയുടെ വേസ്റ്റ്, അതായത് ചാളമീനിൻ്റെ വേസ്റ്റ്. തലയൊക്കെ ഞാനിവിടെ പട്ടിയുണ്ട്, പട്ടികൾക്ക് കൊടുക്കും. അല്ലാതെയുള്ള ഈ കുടൽ, കൊണ്ട അങ്ങനെയൊക്കെയുള്ള വേസ്റ്റുകളും ആ മത്തി കഴുകിയ വെള്ളം കൂടി ഒരടി അകലെ കൂട്ടി ചെറിയൊരു കുഴി പോലെ എടുത്തിട്ട് കറിവേപ്പിൻ്റെ മൂട്ടിൽ ഇങ്ങനെ കുഴിച്ചിടും. എന്നൊന്നും ചെയ്യാറില്ല, ഇടയ്ക്ക് എപ്പോഴേലൊക്കെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഇത് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ ചെയ്യാറുള്ള വളങ്ങൾ ഇതൊക്കെയാണ്. ഇതിൽ കൂടുതൽ വളങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷമാണ് എൻ്റെ കറിവേപ്പ് നല്ലതുപോലെ തഴച്ചു വളരാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനിയും ഇതെല്ലാം ഇട്ടതിന് ശേഷം വീണ്ടും ഞാൻ ഇത് മൂടി നല്ലതുപോലെ ഇടുകയാണ്. ഇനി ഈ മണ്ണൊക്കെ ഒന്ന് ഉറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഞാൻ വീണ്ടും ഇതേപോലെ മണ്ണ് ഇളക്കിയിട്ട് ഇതുപോലെ മുകളിൽ തണുപ്പൊക്കെ ഇട്ട് കൊടുത്ത് ചാരമൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട്. അല്ലാതെ നമ്മൾ കറിവേപ്പ് നട്ടിട്ട് അത് തന്നെ കിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയാൽ ചില മണ്ണിലൊന്നും അങ്ങനെ പിടിക്കത്തില്ല. അപ്പം കറിവേപ്പ് മൂട് ശരിയാകാത്തവർ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി കറിവേപ്പില എടുക്കേണ്ട രീതി, കറിവേപ്പില ഇങ്ങനെ ഇതുപോലെ ധാരാളം ശാഖകളായിട്ട് വരാനുള്ള ഒരു ടിപ്പുണ്ട്. അപ്പം അതുകൂടി ഒന്ന് കാണാം. നമ്മൾ കറിവേപ്പില എടുക്കുമ്പോൾ ഇത് ഓരോ അതിൻ്റെ തണ്ടായിട്ട് ഓരോന്നോരോന്നായിട്ട് എടുക്കാതെ ഇതുപോലെ വരുന്ന ചെറിയ കനമുള്ള കമ്പുകളുണ്ടല്ലോ, അത് ചെറിയ രീതിയിൽ ഒരുപാട് വലിച്ച് ഇരിക്കാതെ ചെറുതായിട്ടൊന്ന് ഒടിച്ചെടുക്കുക. കൈ കൊണ്ട് ഒടിച്ചാലും മതി. അതാണ് ഇതേപോലെ ഒടിച്ചൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒടിക്കുന്ന ആ തണ്ടിൻ്റെ ഭാഗത്തു നിന്ന് രണ്ട് എത്തെങ്കിലും നല്ലതായിട്ട് പൊട്ടി വരും. നമ്മൾ എടുക്കുമ്പോൾ അങ്ങനെ എടുക്കാനെ കൊണ്ട് ശ്രദ്ധിക്കുക. എന്നാലേ കറിവേപ്പ് പുതിയ ശാഖകളായിട്ട് വന്നിട്ട് നല്ല ഇലകളായിട്ട് വരത്തുള്ളൂ. നമ്മൾ ഓരോ തണ്ടായിട്ടെടുത്താൽ കറിവേപ്പിൽ പുതിയ ഇലകൾ മുളയ്ക്കത്തുമില്ല. അത് പഴയപടി തന്നെ ഇങ്ങനെ നിൽക്കും. കണ്ടില്ലേ, ധാരാളം ശാഖകളായിട്ട് വരുന്നത്. ഞാൻ ഇതുപോലെ ഒടിച്ചെടുത്തതിന് ശേഷമാണ് ഇങ്ങനെ വരുന്നത്.
ഇങ്ങനെ കറിവേപ്പില ഒരാഴ്ചത്തേക്കിനൊക്കെ നമുക്ക് ഒന്നിച്ചെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാം. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയിലൊക്കെ ആക്കി നമുക്ക് ഒരാഴ്ചത്തേക്കിനൊക്കെ ഒന്നിച്ച് സൂക്ഷിച്ചു വെക്കാം. ആ ഒരാഴ്ച ആകുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒടിച്ച കമ്പിൽ നിന്നും 3-4 ശാഖകൾ വരും. നമ്മൾ ഡെയിലി പോയി കുറേശ്ശെ കറിവേപ്പില എടുത്തെടുത്ത് കറികളിലൊക്കെ കൊണ്ടിട്ടാലും കറിവേപ്പ് ശരിയാവില്ല. ഡെയിലി പോയി കറിവേപ്പില എടുക്കാതിരിക്കുക. വലിയ മൂടൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് പോയി ഡെയിലി എടുത്താലും കുഴപ്പമില്ല. ചെറിയ തൈകളൊക്കെ നമുക്ക് നല്ലതായിട്ട് വളർത്തിയെടുക്കാനെ കൊണ്ട് ഇങ്ങനെ ഒന്നിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നമ്മൾ ഒരാഴ്ചയൊക്കെ ഉപയോഗിക്കുക. ഡെയിലി പോയി എടുക്കാതിരിക്കുക. നല്ല ഉണക്കുള്ള സമയത്തും മറ്റും രാവിലെയും വൈകുന്നേരവും നല്ല ശുദ്ധമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ കറിവേപ്പ് നല്ലതുപോലെ വളരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഞാനെത്തും. അതുവരേക്കും ബൈ ബൈ.